Remal ചുഴലിക്കാറ്റിന് പിന്നാലെയുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ മിസോറാമിൽ കനത്ത നാശനഷ്ടം. വിവിധയിടങ്ങളിലുണ്ടായ മണ്ണിടിച്ചിലിൽ 15 പേരാണ് മരിച്ചിരിക്കുന്നത്. ഐസ്വാൾ ജില്ലയിലെ കരിങ്കൽ ക്വാറിയിലുണ്ടായ മണ്ണിടിച്ചിലാണ് 12 പേർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നത്. 15 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചതെന്ന് മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹേമ അറിയിച്ചു. ഇനിയും നിരവധി പേർ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തലസ്ഥാനമായ ഐസോളിന്റെ തെക്ക് ഭാഗത്ത് മെൽത്ത് ഹിംലൻ പ്രദേശങ്ങൾക്കിടയിൽ ചൊവ്വാഴ്ച രാവിലെ 6 മണിയോടുകൂടിയാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. വടക്കുകിഴക്കൻ മേഖലകളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തലസ്ഥാനമായ ഐസോളിൽ ഉൾപ്പെടെ മിസോറാമിന്റെ ചില ഭാഗങ്ങളിൽ റൊമാൽ ചുഴലിക്കാറ്റ് മണ്ണിടിച്ചിലിന് കാരണമായതായി സംസ്ഥാന ദുരന്ത നിവാരണ പുനരധിവാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തു. മിസോറാമിന്റെ വിവിധ ഭാഗങ്ങളിൽ കാറ്റും മഴയും സൃഷ്ടിച്ച നാശം കാണിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്നാണ് മന്ത്രി കെ സപ്തംഗ പറഞ്ഞത്. മോശം കാലാവസ്ഥ കാരണം രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുമോ എന്ന ആശങ്കയിലാണ് പോലീസ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി 15 കോടി രൂപയും മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 4 ലക്ഷം രൂപ വീതം നൽകുമെന്നും മിസോറാം മുഖ്യമന്ത്രി ലാൽ ദുഹേമ വ്യക്തമാക്കി. ഞായറാഴ്ച രാത്രി ബംഗാൾ ബംഗ്ലാദേശ് തീരത്ത് കരകയറിയ റൊമാൽ ചുഴലിക്കാറ്റിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദേശീയപാത 6-ൽ തടസ്സമുണ്ടാക്കുകയും ചെയ്തു. കൂടാതെ നിരവധി അന്തർ സംസ്ഥാന ഹൈവേകളും കല്ലുകൾ വീണ് തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. കനത്ത മഴയെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് തുടരുകയാണ്. ശക്തമായ കാറ്റും മഴയും കാരണം സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും കഴിഞ്ഞ ദിവസം അവധി നൽകിയിരുന്നു. സംസ്ഥാന സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പ് തിങ്കളാഴ്ച വൈകിട്ട് പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് സർക്കാർ ഓഫീസുകളും സ്കൂളുകളും അടച്ചിടുവാൻ സംസ്ഥാന ദുരന്ത വകുപ്പുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുത്തിരുന്നു. അതേസമയം അസമിൽ ചുഴലിക്കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണ് രണ്ടുപേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മിസോറാമിന് പുറമെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ അസം, മേഘാലയ എന്നിവിടങ്ങളിലും കൊടുങ്കാറ്റ് നാശം വിതച്ചു. റോഡ് ഇടിഞ്ഞതിനാൽ അസമിലെ ഫംഗ്ലോങ്ങിനും സിൽച്ചറിനും ഇടയിലുള്ള ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.